ഉണക്കമീനുണ്ടെങ്കിൽ ചോറിനാനൊരു ഇഷ്ടമല്ലേ? എനിക്ക് പച്ചമീനിനെക്കാട്ടിലും ഇഷ്ടമാട്ടോ ഉണക്കമീൻ. ഉണക്കമാന്തർ, ഉണക്കമുള്ളൻ.
ഇതെന്താ മീൻ നേരാക്കുമ്പോ പൂച്ച നിർത്തിരിക്കാൻ ഇങ്ങനെ ഇരിക്കണേ?
എന്താ അങ്ങനെ ഇരിക്കുന്നു?
ഒന്നുമില്ല, ഉറക്കം വരുന്നു.
ഉറക്കം വരേ?
ഉറക്കം വരിക. ആ ഇനി എന്താ, ഇനി ഉറക്കം വരും. കാരണം എന്താണെന്നറിയോ, ഇനിയിപ്പോ സ്കൂളില്ലല്ലോ.
ഇനി ഉറങ്ങിക്കോ, കുഴപ്പമില്ല. ഇനിയിപ്പോ ഒരു 3-4 ദിവസം ഉറങ്ങിക്കോ കേട്ടോ.
ഇനിയിപ്പോ 3-4 ദിവസമൊന്നുമില്ല, നാളെ.
കുറച്ച് അടുത്തേക്ക് ഇരുന്നാൽ നേരാക്കം കൊടുക്കോ, ഇങ്ങനെ ഇരിക്കണ്ടല്ലോ.
ആ മീൻ നേരാക്കില്ല,
അവിടെ മീൻ നേരേക്കില്ലാണ്. ആദ്യം അമ്മൂൻ്റെ പോലെ ആയിരുന്നു ഞാനും. എനിക്ക് മീൻ നേരേക്കാൻ, എനിക്ക് മീൻ നേരേക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും. എൻ്റെ അമ്മ എന്നിട്ട് എപ്പോഴും ചീത്ത പറയും, മീൻ നേരേക്കുമ്പോഴല്ലേ ഛർദ്ദിക്കാൻ വരുള്ളൂ, മീൻ തിന്നുമ്പോൾ ഛർദ്ദിക്കാൻ വരുള്ളൂ.
മീൻ നേരാക്കുന്ന സ്ഥലത്തേക്ക് ഉണ്ട്.
മീൻ നേരാക്കിയിട്ടില്ല.
പഠിക്കണ ഇതാണല്ലോ, ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കേ.
ഇതാണ് കൂന്തള്, എന്താ മാന്തള്.
വേണ്ട.
ചായ കഴിഞ്ഞിട്ടില്ലല്ലോ.
കൂന്തലോ?
ചായ
ഈ മീൻ
കുറച്ച് തന്നാണ് കുടിക്കുക.
ഇത് കൂന്തളല്ല, കൂന്തൾ
ഇതാണ്, ഇത് കൂന്തളാണ് കേട്ടോ. കൂന്തള് എന്ന് പറയുമ്പോ വേറെ ഒന്നുണ്ട് അല്ലേ കൂന്തള്.
കൂന്തൽ വേറെ ഉണ്ട്, മഷിയൊക്കെ പരത്തുന്ന സാധനല്ലേ.
കൂന്തൾ വേറെയാണ്.
പക്ഷെ നമ്മളിതിനെ കൂന്തലെന്നും പറയും.
ഇതിനെ നമ്മള് കൂന്തള് പറയും. ഇത് പക്ഷെ വാലിന്റെ അവിടെ നിന്ന് വാലിന്റെ അവിടെ നിന്ന് ദശയുണ്ടാവില്ല കേട്ടോ.
അച്ഛൻ മീൻ കിട്ടിയപ്പോഴെങ്കിലാവും. എന്താ അച്ഛൻ്റെ ഉരുളക്കിഴങ്ങ് വറക്കും പോലെ കറുവത്തുകായ വറക്കും.
കറുത്തുങ്ങായ വറക്കാൻ പറ്റിയ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചാണ്, വീഡിയോ ഇട്ടില്ലല്ലോ.
എന്തായാലും ഉപ്പുമില്ല, വെന്തിട്ടുമില്ല.
എന്നാലും അവളത്
പാകത്തിന് തന്നെ എടുക്കണ്ടെന്ന്.
അവള് ആരും ഉണ്ടാക്കി കൊടുക്കാണ്ട് അവൾ അവൾക്ക് വേണ്ടത് ഉണ്ടാക്കി തിന്നണ്ടല്ലോ ഏട്ടാ.
മുളക് പൊടി ഉണ്ടായിരുന്നില്ലേ?
എല്ലാരും എല്ലാരും അവരവർക്ക് വേണ്ടത് ഉണ്ടാക്കാൻ തുടങ്ങി പിന്നെ എങ്ങനെ അല്ലേ അമ്മ?
അതിനെന്താ, മുളക് പൊടി കഴിഞ്ഞൊക്കെ ആയിരുന്നേ. മുളക് പൊടി നമ്മൾ നടക്കാൻ പോയിട്ട് വരുമ്പോഴല്ലേ മുളക് പൊടി വാങ്ങിയത്.
മുരിഞ്ഞ വെന്തത് എന്തോ പോലെയൊക്കെ പറയുന്നു.
ഉച്ചയ്ക്ക് കൂട്ടാൻ വെച്ചപ്പോ തന്നെ മുളക് പൊടി കഴിഞ്ഞിരുന്നു. പിന്നെ മുളക് പൊടി ഇല്ലാണ്ട് ഉണ്ടാക്കുമ്പോ എരിവുണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല രാത്രിയായിട്ടോ.
സ്വാഗതം.
രാത്രി പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയേ, മീൻ എന്തെങ്കിലും ഉണക്കമീൻ വാങ്ങിയിട്ട് വരാം. അപ്പൊ അത് ഉണക്കമീൻ വാങ്ങിയിട്ട് വരുമ്പോ ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. സ്പെഷ്യൽ അല്ല കേട്ടോ, എനിക്കിഷ്ടമുള്ളത് ഞാൻ അധികം കൂട്ടും. ഇവിടെ അമ്മൂനെ കഞ്ഞിവെള്ളത്തിൽ മാന്തൾ വറ്റിച്ചാണ് കേട്ടോ ഇഷ്ടം. അമ്മ മാന്തൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ചോദിച്ചു, കഞ്ഞിവെള്ളത്തിൽ വറ്റിക്കുകയാണ് അമ്മ ചെയ്യുന്നതെന്ന്. അപ്പം അല്ല പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു പറഞ്ഞു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അതങ്ങനെ വറ്റിച്ചാൽ. പൊടി പൊടിയാക്കുന്ന എന്താണെന്നറിയോ, കണ്ടോ, നല്ല മീനാട്ടോ. പിന്നെ നമ്മള് ഒരു ചട്ടി വാങ്ങിട്ടോ, ചട്ടിയൊക്കെ വാങ്ങി ചട്ടിയൊക്കെ വാങ്ങിക്കണ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. എന്താ നമ്മള് മീൻ വാങ്ങാൻ പോയപ്പോ അവിടെ എന്താ ചട്ടി കണ്ടാ വിടൂ. ഞാനും എൻ്റെ അമ്മയൊക്കെ ഒരേപോലെ. എൻ്റെ അമ്മ എത്ര ചട്ടി വാങ്ങി വെക്കുന്നറിയോ, ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വരും കേട്ടോ ചട്ടി.
അമ്പോട് ചുന്ദരി വന്നേ, കുഞ്ഞു വന്നേ, പൊന്നു വന്നേ. ഔ, കാറൊക്കെ പിടിച്ചിട്ടാണ് വന്നിട്ടുണ്ടെന്ന്. അത്തേ ചൊന്നേ, കുട്ടി എവിടെ? ഓ ഓ ഓ ഓ എന്നാ
മേല് കഴുകും വേണ്ട, കുളിപ്പിക്കും.
ആഴ്ചക്ക് ഒരു ദിവസം കുളിച്ചാ മതി അല്ലേ?
അല്ല, ജലദോഷമാണല്ലോ അപ്പൊ പിന്നെ.
ജലദോഷമൊക്കെ ആഴ്ചക്ക് ഒരു ദിവസം കുളിച്ചാൽ മതി എന്റെ കുട്ടി കേട്ടോ. ആ പൊന്നൂന് തക്കാളി വേണോ?
അവിടേക്ക്
ഉച്ചയ്ക്കൊന്ന് ഉറങ്ങിട്ടോ.
അവിടേക്ക്
ഉച്ചയ്ക്ക് കുറച്ചു നേരം ഞങ്ങള് പെരിങ്ങോട് പോയി. പെരിങ്ങോട് പോയി കഴിഞ്ഞ് വന്നപ്പോഴേ നല്ല വെയിലല്ലേ.
അവിടേക്ക്
ആ വെയിൽ കൊണ്ട് വന്നപ്പോ ഭയങ്കര ഇത് അങ്ങനെ കടന്നുറങ്ങി. എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞാലേ തലവേദന ഉണ്ടാവും.
അവിടേക്ക്
എന്തോ ഒരു തലവേദന എന്നിട്ട് അങ്ങനെ താഴ്ത്തുമ്പോ ഭയങ്കര തലവേദന.
അവിടേക്ക് തക്കാളി.
ഇതെന്താ? ഇതെന്താ?
തക്കാളി.
ഇതെന്താ? എന്താ? എന്താ അതെന്താ? ഇതെന്താ അമ്മോ? അല്ലെങ്കിൽ കഷ്ണം വെട്ടാനൊക്കെ ഇരിക്കണല്ലോ.
ക്ഷീണം.
അച്ചോ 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 എവിടെ ഇവിടെ വാ.
പരീക്ഷ എഴുതിയിട്ടുള്ള ക്ഷീണം കേട്ടാ. മാറിക്ക പൊന്നെ. എന്താ അത്?
മരുന്നേ കൊടുക്കരുതേ.
കഴിഞ്ഞില്ലേ അത്? എനിക്ക്
കഴിയാ പറഞ്ഞ തന്നെ കഴിയ.
നമ്മളിതാ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഉള്ളി ഇതാ അരിഞ്ഞെടുക്കുന്നുണ്ട്.
എന്താ പച്ചുവൊക്കെ അല്ലെങ്കിൽ ഭയങ്കര കഷ്ണം വെട്ടുകാരായിരുന്നു പണ്ടൊക്കെ.
തക്കാളി അവളുടെ അച്ചു മുളക് പൊടി ഒന്ന് എന്താ ഡപ്പയിലേക്കൊക്കെ ടയേർഡ് അത്ര.
നീ എന്തിനാണ് ടയേർഡ്?
എന്ത് ചെയ്തിട്ട്
നീ 7 മണിക്ക് എഴുന്നേക്കും.
ഇവിടെ പൊരിഞ്ഞ പണിയാണ് ഇവിടെ.
8:30-ക്ക് പോകും.
അതാ
ഓ ഏട്ടാ പറയണോക്കിയൊക്കെ 7 മണിക്ക് കൊടുക്കാൻ മുട്ടി.
മേമാരും കണ്ടാണ്ട് ഒളിച്ചിരിക്കുക അപ്പുറത്ത്.
എന്താ ഒളിപ്പോര് നടത്തണ
കണ്ടോടക്കണുണ്ടോ? അതേ.
ഞാൻ മേക്കപ്പ് ഇല്ലാണ്ട് വരില്ല വെച്ചിട്ടാണ്.
അച്ചു ഈ തക്കാളി അങ്ങോട്ട് ഇട്. ഇത് തക്കാളി ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്.
ഫൗണ്ടേഷൻ തീർന്നു നോക്കിയാ.
ഫൗണ്ടേഷൻ തീർന്നു പോയിട്ട്.
ആ പിന്നെ ദിവസം ഞാനൊരു ഫൗണ്ടേഷൻ നല്ല നിറയ്ക്കാണല്ലോ.
എന്താ സൗണ്ടിനൊരു മാറ്റം?
പിന്നെ
ഒരു മുഴക്കം പൊടി കൂടിയായിരുന്നു.
ഇനി ഇല്ല.
എനിക്കെന്താ തൊണ്ട വേദനിക്കണേ?
വേണ്ടേ?
തൊണ്ട വേദനിക്കുന്നുണ്ട്.
സുകന്യേ, എന്താ ആൾക്കാർ മുഴക്കം പൊടി കൂടിയായിരുന്നു അറിയാ?
തലവേദന, തൊണ്ടവേദന, ജലദോഷം
അതിലുണ്ടോ തിന്ന്.
എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഉണ്ട് കണക്കില്ലെന്ന്.
എനിക്കും തലവേദന എടുത്തിട്ട് വയ്യ. തല എനിക്ക് കുറേ ദിവസമായിട്ട് ഇതേപോലെ നാളെ തലവേദന ആയിട്ടില്ലേ, കുറേ ഗുളിക കഴിച്ചു. ഞാൻ പറഞ്ഞേ ഇല്ല കേട്ടോ. തലവേദന എടുക്കുക, എന്താ തലവേദന എടുക്കണതിനനുസരിച്ച് മനം പെരട്ടും കാര്യങ്ങളൊക്കെ എന്താന്നറിയില്ല.
പിന്നെ എടുത്ത പൊട്ടിച്ചൊക്കെ
ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയേ അതങ്ങോട്ട് മാറി. 10-15 ദിവസം നല്ല തല കൊട്ടത്തേക്ക് ഇങ്ങനെ കുലുങ്ങില്ലേ, അതുപോലെ എൻ്റെ തലേൻ്റെ ഉള്ളിലൊരു സാധനം ഇട്ടിട്ട് ഇങ്ങനെ കുലുങ്ങായിരുന്നു.
എന്താ അതിന് കൊട്ടത്തെ കിട്ടണോ?
കൊട്ടത്തേങ്ങ അമ്മൂട്ടി പറയണ ആ കൊട്ടത്തേങ്ങ തന്നെ.
ഇല്ലമ്മോ, സുകന്യയുടെ തല കുലുക്കുമ്പോഴുണ്ട് അങ്ങനെ.
എന്റെ തല നനഞ്ഞില്ല.
മേമന്റെ തലേന്ന്.
എനിക്ക്
ഒന്നുമില്ലല്ലേ?
ഒന്നും
തലയിൽ ഒന്നുമില്ലെങ്കിലും പ്രശ്നമാണ് സുകന്യ.
അതെ, എന്റെ തല ഒന്നുമില്ല, നിങ്ങളുടെ തല മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ തലയിൽ അനാവശ്യത്തിന് ആവശ്യത്തിനൊക്കെ കയറ്റി വെച്ചിട്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് എല്ലാ തലവേദനയും.
ഇക്കോ എന്റെ തലവേദനയൊക്കെ മാറും.
ഏത് അവസ്ഥയാണ്?
എടുത്തോ എടുത്തോ, പാത്രം എടുത്തോ.
നിങ്ങളുടെ പോലെ എങ്ങനെ പറയാ, മനസ്സിങ്ങനെ കട്ടിയാക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ലേ. എനിക്ക് അതുകൊണ്ടാണ് പ്രശ്നം. എനിക്ക് ഏതെങ്കിലും പാലക്കാട് ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ വെച്ചാലേ എനിക്ക്, പക്ഷെ ഞാൻ ചിരിച്ചു വിടും കേട്ടോ. ഞാൻ ആരും ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ
ഇവിടെ ചായ ഉണ്ടാണല്ലോ സുകന്യ.
കഴിഞ്ഞില്ലേ?
ഞാൻ കുടിച്ചു. അണക്ക് വേണ്ടല്ലോ. എന്തിനാ റെഡിമെയ്ഡ്? എന്നാ സദ്യയൊക്കെ റെഡിമെയ്ഡ് വാങ്ങേ.
അങ്ങനെയല്ല പറഞ്ഞത്. ഈ നാള് പുറത്തുനിന്ന് പായസം കുടിച്ചപ്പോഴല്ലേ നമ്മൾ വെക്കുമ്പോൾ ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ കുടിക്കുമ്പോൾ എനിക്ക് എത്ര പുറത്തുനിന്ന് പായസം കുടിച്ചപ്പോഴേ 50 രൂപ കേട്ടോ. പുറത്ത് കൂടെ പോകുമ്പോൾ എണ്ണ ഓർമ്മല്ലേ, ഞങ്ങൾ മണ്ണാർക്കാട് പോയിട്ട് വരുമ്പോൾ അമ്മൂട്ടി അച്ഛ പായസമായി തന്നു 50 റുപ്യ അത്ര പോകുന്നൊരു ക്ലാസ്സിന്. എന്ത് ടേസ്റ്റാണ്.
നല്ല എല്ലാവർക്കും കുടിക്കണം പറഞ്ഞാൽ ഒരു 1000 രൂപ വേണ്ടി വരും.
അത്രയൊക്കെ വേണ്ടി വരുമോ? 250 രൂപയൊക്കെ ഉള്ളൂ പറഞ്ഞു.
ഒരു ഇത്ര പോന്ന ക്ലാസ്സിന് 50 രൂപ.
ഒരു ഒരു ഗ്ലാസ്സിന് 50 റുപ്യ ആണെങ്കിൽ പിന്നെ
ആ എന്ത് ടേസ്റ്റാ, അതിന്റെ നാവിൽ അതിന്റെ രുചി പോയിട്ടില്ല.
ഇത്ര പോന്ന ക്ലാസ്സിന് 50 രൂപ.
എമ്മാതിരി ടേസ്റ്റ്.
എന്ത് രുചിയമ്മ ഒന്ന് കാണിച്ചേക്കാം.
അതെങ്ങനെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ഇതാണ്ടാ കണ്ട
കുടിച്ചാലേ അറിയോ, അല്ല കാണിച്ചാ അറിയോ?
പിങ്ക് പാലട, പിങ്ക് പാലട.
ഞാക്കിനെ തുമ്പത്തിരിക്കല്ലേ കളറില്ലാത്ത പിങ്കാക്കാം.
ആ, അത് നല്ല കുറുകിട്ട് അങ്ങനെ കളറേ.
എന്താ എന്നിട്ട് അത് കഴിഞ്ഞിട്ടില്ലേ അതിന്റെ ആ ക്ലാസ് ഇങ്ങനെ കണ്ട് മണത്തപ്പോ സത്യം അറിയാച്ച എന്താ വെച്ചിട്ടാ
അപ്പുറത്തെ ചപ്പ ചവറിന് നാറ്റങ്ങൾ വന്നു കഴിഞ്ഞല്ലേ എന്താ.
നോക്കിയൊക്കെ പറയുന്നത്.
അതല്ല.
അവന് ഇപ്പൊ ആദ്യം എന്താ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ അനിയേട്ടല്ലെങ്കിൽ അവന് ഭയങ്കര വിഷമായിരുന്നു. ഇപ്പൊ അവന് അങ്ങനെയല്ല, ഇപ്പൊ അവന് അവിടേക്ക് പോവാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന്റെ കുട്ടികളും ഒക്കെ ആയിട്ട് നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയപ്പോ ഇപ്പൊ സ്കൂളിൽ നിന്ന് പോട്ടില്ല, ഇന്ന് വൈകുന്നേരം തന്നെ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ടാണ് നിന്നത്.
അഞ്ചാറ് വട്ടം ഫോണല്ലേ ലഭിച്ചു.
ആ കഥ വേണ്ടോ?
അതല്ലേ വേണ്ടു.
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓ
പന്നീർ വെള്ളം കൂടി പറ്റില്ല.
കഞ്ഞിവെള്ളം കൊണ്ട് വേണ്ട മുട്ടി, ഇതിങ്ങനെ വറ്റിക്കാന്ന്. ഇനി പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാം. ഇതാ നല്ല പോലെ മൂത്ത് വന്നപ്പോ നമ്മളിതാ ഉള്ളിയില്ലേ, ഉള്ളി ഇട്ട് കൊടുക്കണ്ട്.
ഇതെന്താ ഇവിടെ മിന്നി കളിക്കുന്ന ഒരാള്?
ട്രോസറിടാപ്പോ
ട്രൗസർ അങ്ങോട്ട് മാറിന്നോ, അല്ലെങ്കിൽ ഞാൻ നാണം കെടുത്തും.
നാവന കുഞ്ഞമ്പട
ഞാൻ വീഡിയോ എടുത്തിടും.
കുഞ്ഞമ്പട കേട്ടോ. കുഞ്ഞന്റെ അമ്മമ്മ വീട്ടിക്ക് പോയി. കുഞ്ഞുണ്ണി അവന് പോണം പറഞ്ഞിട്ട് വാശി പിടിക്കുകയായിരുന്നു. കിച്ചു ഫോൺ അവിടെ ഓഫാക്കിയിട്ട് ചോറോ?
ഇതപ്പൊ തരാട്ടോ, മീൻ കൂട്ടാനാവട്ടെ ട്ടോ.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി ചിരിക്കുന്ന ഫോട്ടോ ഒക്കെ തരുന്നുണ്ട്.
ഏ
അങ്ങനെ
രാവിലെ
ഏ
രാവിലെ നേരത്തെ എത്ര മണിക്ക്?
അതന്നെ പറഞ്ഞതേ.
കിച്ചോ
കൂട്ടിയെന്നാ പറഞ്ഞത് പറ്റാണ് കൂട്ടി
4 മണിക്കോ?
കിച്ചോ
നോക്കിയാലല്ലേ അറിയുള്ളൂ.
4 മണിക്കോ?
കിച്ചുവും കൂട്ടിയില്ല കൂട്ടാൻ. എന്തേ
ഞാൻ കൂട്ടി.
എങ്ങനെയുണ്ട്?
ഞാൻ സാമ്പാർ കൂട്ടി.
സാമ്പാർ പോലെ വെച്ചേക്കാണ് കേട്ടോ.
എപ്പോഴാ കൂട്ടിയത്?
ഞാൻ 3 മണിയാകുമ്പോ.
അവളൊന്നും കഴിച്ചിട്ടില്ല പറഞ്ഞിരുന്നു.
3:30-ക്ക്.
ഇത് വറ്റിക്കാം. ഇന്നത്തെ കൂട്ടാൻ അവർക്ക് പറ്റിയില്ല കേട്ടോ. അപ്പൊ അത് കാരണമാണ് മീന് വറ്റിക്കും, മീന് വറക്കും ചെയ്യാലോ. കുറച്ച് മതി വറ്റിക്കുമ്പോ, തോനെ വേണ്ടല്ലോ.
എനിക്ക് മീൻ വറ്റിച്ചാ മതി.
മീൻ വറ്റിച്ചത് മതി ഇത്ര. എനിക്കും മീൻ വറ്റിച്ചത് മതി.
മീൻ വറുത്തത് നാളെ കൂട്ടാം.
എന്തെങ്കിലും ഒന്ന് മതി.
രണ്ടും കൂടി അങ്ങോട്ട് ആക്കിയാൽ മതി അമ്മ.
ഒരു കാര്യം ചെയ്യാ, വറുത്തതാണെങ്കിൽ
മീൻ ഇങ്ങോട്ട് വറക്കുക, എന്നിട്ട് ആ ചട്ടിയിൽ കുറച്ച് ചോറങ്ങോട്ട് ഇടുക, കുറച്ച് ഉപ്പും കൂട്ടുക, അങ്ങോട്ട് കഴിക്കുക ചൂടുള്ള ചോറ്.
അതിപ്പോ
ഞാൻ മുട്ടിയെ
അതിനേക്കാളും നല്ലത്
ഒരാൾക്കല്ല തിന്നാൻ പറ്റും, എല്ലാവർക്കും പാടെ ചട്ടിയിൽ ചോറിട്ട് തിന്നാൻ പറ്റും അല്ലേ അച്ചു?
ഉള്ളി നല്ല പോലെ ഉള്ളിയും തക്കാളി
അവിടെ എന്റെ കുട്ടി എവിടെ?
ആ ചപ്പിളിക്കാലോ.
അച്ഛ കുഞ്ഞെവിടെ? ഒന്ന് കട്ട എവിടെ? അവർ വന്നു.
ഭയപ്പെടിരിക്ക ഭയം.
ഏട്ടാ ദാ ഉള്ളിയൊക്കെ നല്ല പോലെ വാടിയിട്ട് തക്കാളിയൊക്കെ വാടി എണ്ണയുടെ കളർ വന്നു കേട്ടോ.
ഇച്ചിരി ഇത്തിരി. അയ്യോ.
ഈ മീൻ വറ്റിക്കണതൊക്കെ അല്ലേ വീട്ടിലത്തെ അമ്മ അല്ലേ മുട്ടിയെ? ഉണക്കമീനൊക്കെ അമ്മോ, ഉണക്കമീനൊക്കെ ആരുണ്ടാക്കുന്ന നേരെ? അമ്മമ്മ. അത് അമ്മ എന്ത് രസമായിരിക്കും എന്നറിയോ മീനൊക്കെ വറ്റിച്ച. അതാ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ കേട്ടോ. ഒരുപാട് മല്ലിപ്പൊടി വേണ്ട, നമ്മൾ കുറച്ചാളില്ലേ, അപ്പൊ കുറച്ച് മല്ലിപ്പൊടി. അമ്മ അടിപൊളിയിട്ടുണ്ടാവും കേട്ടോ. ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട്.
ഏയ് പൊന്നുന്റെ കൈ നോക്കാണ്, പൊന്നുന്റെ കൈ നോക്കാണ്.
നാളെ എന്താണ് നല്ല തിരക്കായിരിക്കും കേട്ടോ.
ആ എവിടെ?
നമുക്ക് തന്നെ കാരണം നാളെ സാധനങ്ങൾ വാങ്ങാനൊക്കെ പോണ്ടേ ഓണത്തിന്റെ
ഓണത്തിന്റെ ഉത്രാട ദിവസം പോവാ.
ഉത്രാട ദിവസോ? ആ എന്നമ്മോ,
അപ്പളാണ് അത് ഉത്രാടപ്പാച്ചിലാവൂ.
അതിന്റെ മുമ്പ് നമുക്ക് പായ ഉത്രാടപ്പാച്ചിൽ വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 10 മണിക്കാണ് കേട്ടോ എന്താ കോങ്ങാട്ടിന്ന് വന്നേക്കണ്. കഴിഞ്ഞ പ്രാവശ്യം മുല്ലപ്പൂ വാങ്ങലും ലാസ്റ്റ് ഒരു കഷ്ണം ചേനയ്ക്ക് വേണ്ടിയിട്ട് ഓടിയിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ് ഉത്രാടപ്പാച്ചിൽ പായണമെങ്കിൽ ആ ദിവസം തന്നെ പായണം, എന്നാലേ ഉത്രാടപ്പാച്ചിലാവൂ.
ഇപ്രാവശ്യം പച്ചക്കറികളിൽ ചേനയ്ക്കൊക്കെ നല്ല വില എത്രയും ഇതാട്ടോ. നമ്മള് പുളിയില്ലേ, പുളി പിഴിഞ്ഞൊഴിക്കണ്ട്.
ചക്കക്കുരു കുത്തിയിട്ടു ചുറ്റുമുള ചക്കക്കുരു കുത്തിയിട്ടു
ഇപ്രാവശ്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ചേനയ്ക്ക് നല്ല വില എത്ര, ചേനയ്ക്കും മിളവിനും.
ദുബായിക്കാരോടക്ക്
ഇതാ പുളി ഒഴിച്ചു കൊടുക്കണ്ട്.
എങ്ങനെയുണ്ട്?
ജലദോഷം ഒന്ന് കുറച്ച് ഭേദമായി തോന്നുന്നു.
ചക്കക്കുരു കൊത്തിയിട്ട് ചുറ്റുമുള വേലിയെത്തി.
അപ്പോൾ ചിരിക്കാൻ തുടങ്ങി. രാവിലെയൊക്കെ ദേഷ്യം വരികയാണ്.
തേങ്ങ ഉണ്ടെങ്കിൽ തുള്ളി തേങ്ങ അരച്ചു കൂട്ടാ. ഇനി തേങ്ങ പൊടിച്ചിട്ട് വേണ്ട.
ഏയ്
ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
മീൻ കുഞ്ചാണ്.
ഉപ്പ് ഇടുമ്പോ ശ്രദ്ധിച്ചിടണം, കാരണം എന്താ വെച്ചാൽ ഉണക്കമീനിലും ഉപ്പുണ്ട്.
കഴുകിയിട്ട് വരട്ടെ കേട്ടോ.
ചക്കക്കുരു കുത്തിയിട്ടു ചുറ്റുമുളം വേലിയെട്ടി.
എവിടേക്കാ പയണി? ഏ ഓ ഓ ഓ
വെടിയേറ്റ് അച്ഛമ്മേനെ
ഏയ്.
നിന്നെ നിന്നെ ടോ വീണ ടോ
എവിടെ തോക്ക്? തോക്ക് എവിടെ? എന്തിനാ അത്?
വറ്റിക്കണേൽ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, വറുത്തതാണ് കൂടുതൽ എടുക്കുന്നത്.
എന്തിന്? എന്താ വേണ്ടേ?
കേട്ടാ
അത് മതി. എന്ത് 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 എന്നെന്തിനാ വിളിക്കണേ?
എന്താ വേണ്ടേ?
എന്താ വേണ്ടേ കുട്ടിക്ക്? എന്താ വേണ്ടേ? എന്താണ് അതിൽ നോക്കുന്നത്? മുളക് പൊടിയോ മീനോ? എവിടേക്ക് ഓടണു?
മീന്.
എന്ത് പാത്രം എടുക്കണം? പാത്രം കൊണ്ട് എടുത്തേക്കാണേ. കുട്ടിക്കുള്ള ഉത്തരവാദിത്തം ആർക്കാ ഇവിടെ? എന്താ ഒരു ഉത്തരവാദിത്തം?
ചക്കക്കുരു കുത്തിയിട്ടു ചുറ്റുമുളം വേലിയെട്ടി.
എന്നെ എവിടേക്കാ കൊണ്ടോണ? വറ്റിച്ചത്തെ മീൻ അധികം കഴിക്കില്ല കേട്ടോ, വറുത്തത്തെ കഴിക്കുള്ളൂ. അതിപ്പോ ചാറാണ് എല്ലാവർക്കും ഇഷ്ടം.
എന്താ കുട്ടിക്ക് വേണ്ടേ?
മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് വറുക്കാനുള്ളത്.
മാമു വേണോ? മാമു വേണോ? ഏയ്, മാമു വേണോ?
ആ
കുട്ടിക്ക് മാമു വേണോ?
വേണ്ട മീനിന്റെ കറിയുടെ
തിളക്കട്ടെ തിളക്കട്ടെ.
നല്ല വലുതായത് കൊണ്ടേ.
ഇറച്ചി ഉണ്ടാവും അതില്.
അമ്മോ അയ്യോ അച്ഛോ ചേച്ചിയേ
കുഞ്ഞാട്ടനെവിടെ? ഡേ, കുഞ്ഞാട്ടനെവിടെ? കുഞ്ഞാട്ടനെവിടെ?
അമ്മുട്ടി ഒരു അഞ്ചാറ് ചെറിയുള്ളി നേരെ ഇട്ടാ
കുഞ്ഞേട്ടനില്ലാത്തോണ്ട് ആളില്ലാത്ത പോലെ ഉണ്ട് ഇവിടെ.
അയ്യോ ഏ ഹൈഫൈ
ഏയ്
താഴട്ടാ.
ഒന്നടി ശരിയല്ലേ?
ഏയ്
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. അതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്.
വല്യമ്മക്ക് ഹൈഫൈ കൊടുത്താ.
ഇനി നമ്മളിത് അതിക്ക് മീനില്ലേ ഇട്ട്
അമ്മയ്ക്ക് അമ്മയ്ക്ക്
ഇനി ഉപ്പ് വേണോ?
കൊടുക്കണ്ടേ. ആ കുറച്ച് ഇതാ മീനും കൂടി ഇട്ട് കൊടുക്കണ്ട.
എന്താ ഈ മീനിന്റെ തീരെ ഉപ്പില്ല ഇപ്പൊ.
തീരെ ഉപ്പൊന്നും നല്ല മീനാ.
അതുകൊണ്ട് കുഴപ്പമില്ലാത്ത
മീന് വറക്കണേലേ ഉള്ളി ചതച്ചിടാൻ.
അമ്മ ഇത്തിരി ഫോണ് നോക്കട്ടെ കുട്ടി, കഴിക്കാൻ കൊടുക്കാൻ നോക്കുന്നല്ല.
നമ്മളെ പുതിയ വീട് ഞാൻ കെട്ടുമ്പോ കണ്ടതാ.
കണ്ടിരുന്നോ?
വെട്ടല്ലൊക്കെ കെട്ടി തുടങ്ങി പകുതിയായപ്പോ കണ്ടതാ.
ആരാ മുമ്പ് കണ്ടിരുന്ന ചാച്ചനല്ലാണ്ട്
സൺസൈഡൊന്നും ആയിട്ടുണ്ടാവില്ല, അതിന് മുന്നേ കണ്ടതാ.
എന്താ നമ്മൾ പോയി കണ്ടല്ലോ.
ഞാൻ സ്ഥലം കൂടി കണ്ടിട്ടില്ല.
ഞങ്ങൾ രണ്ടാളും പോയിട്ട് കണ്ടല്ലോ.
പിന്നെന്താ ഞങ്ങള് കണ്ടു കേട്ടോ വീട്. അപ്പോ
അപ്പൊ സൺസൈഡൊന്നും എത്തിയിട്ടുണ്ടാവില്ല, അതിന് മുന്നെയാണ്.
എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വാർപ്പ് കഴിഞ്ഞിട്ട് വാർപ്പിന്
വീടിന്റെ ഷേപ്പ് എന്താന്ന് കണ്ടിട്ടില്ല.
അത് മറ്റൊന്നും കാണാം.
മീൻപിടിക്കല്ലേ ഇത്?
മീൻ വറക്കാൻ ഇതാ വറ്റിച്ചത് കണ്ടോ, വറ്റിച്ചത് കണ്ടോ പറഞ്ഞ പോലെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മീനിൽ കറിവേപ്പിൻ്റെ ഇല ഇടാറില്ല കേട്ടോ.
വേണോ?
കിച്ചു
എല്ലാവരും പറയും കറിവേപ്പിൻ്റെ ഇല ഇടുന്നത് നല്ലതാണ്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് ഇതാക്കണ്ടോ.
കുടിയിരിപ്പായിട്ടിപ്പോ സുകന്യ മൂക്ക് വലിച്ചു നടക്കേണ്ടി വരുമ്പോ കൂടെ.
പറ്റില്ല സാധനം. അതിലാണ് കോളിഫ്ലവർ കിട്ടുമല്ലോ.
കണ്ടോ, കോൺഫ്ലവർ, കോളിഫ്ലവർ അല്ല.
കോളിഫ്ലവർ
എൻ്റെ അച്ചുട്ടി കറുവത്തും കായും കൊണ്ട്
എന്തിന്?
കറുത്തുകായില് കറുത്തുകായില് വറുക്കുമ്പോ
ചെയ്താട്ടോ. ഇതാ കറിവേപ്പില നോക്കി നോക്കും.
ആ എന്തെങ്കിലും ഇട്ട് രുചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്.
ആ
പാവട്ടോ, ശരിയായില്ല കേട്ടോ. അത് നല്ല കട്ടിണ്ടായിരുന്നു, അത് മൂക്കാത്തായതുകൊണ്ട്.
അത് സാരല്ല, ഞാൻ നാളെ ഉണ്ടാക്കി കാണിച്ച് കൊടുക്കാം അവർക്ക്. ഒരു കറുവത്തും കായല്ലേ.
അത് മുളക് പൊടി ഇല്ലാത്തോണ്ടാണേ.
ഇതാ മുളക് പൊടി ഇല്ലല്ലോ, അതും കൊണ്ടാണേ. ഇതാ കല്ല് കുറുക്കനെ വന്നിട്ടുണ്ട്. എങ്ങനെയാ സൂനി കുറുകി വന്നിട്ടുണ്ട്.
ഇനിയിപ്പോ നാളത്തെ കഴിഞ്ഞപ്പോ സുകന്യ എവിടെ? സുകന്യ അതിന് ഒന്നര കാലിലാ നിക്കണല്ലേ? എവിടെ കാല് നോക്കി?
എവിടെ? ഒന്നര കൽപ്പന നിൽക്കണ, ഒന്നര കൽപ്പന നിക്കണേ എനക്ക്.
അല്ല, ഒന്നര കാല്.
ഇത് പറയുമ്പോഴാട്ടോ എൻ്റെ അമ്മേ എപ്പോഴും പറയട്ടോ, എന്നും എന്താണെന്നറിയാ എൻ്റെ അമ്മ പറയാ, എന്നാ പ്രസിയെ നിന്റെ വീടിന്റെ പണി കഴിഞ്ഞ് നീ അയക്ക് മാറുക. എന്നിട്ട് 2 ദിവസം എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ മൂത്തതായിരുന്നു, മൂത്ത മകനല്ലേ എന്നെ കെട്ടിക്കൊടുത്തത്. അപ്പൊ അച്ഛൻ പറയായിരുന്നു മരിക്കാൻ, എന്റെ പെണ്ണിന്റെ വീട് പണി കഴിഞ്ഞിട്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്. അച്ഛനും അതിന് യോഗം ഉണ്ടായില്ല. നമ്മുടെ വീട് ഇങ്ങനെ ഇട്ട് അതിൽ കടക്കാനൊക്കെ അമ്മയ്ക്ക് പറ്റിയില്ലേട്ടാ.
നമുക്ക് യോഗ ഉണ്ടായില്ലെങ്കിലും ഇങ്ങനെ അപ്പുറത്തിപ്പുറത്തുള്ളവർക്കൊക്കെ യോഗ ഉണ്ടല്ലോ.
കടക്കാൻ പറ്റിയ
സുകന്യക്ക് യോഗ ഉണ്ടായി. അങ്ങനെയൊക്കെ ശരി സുകന്യ.
അമ്മായിക്ക് യോഗ ഉണ്ടായി.
നമുക്ക് എവിടേക്ക് എനിക്കൊരു ഭാഗ്യക്കേടുണ്ട്, എന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
അതെനിക്കും അറിയില്ല.
എന്റെ കിച്ചൂനും അറിയില്ല അത്ര ഏട്ടാ. ഇതില് നമ്മൾ ചെറിയുള്ളി ചതച്ചിട്ടിട്ടുണ്ട് കേട്ടാ.
എനിക്കെത്ര വായിക്കേട്.
ആ എന്താ എന്താ ഫോണ് കൈപ്പിടിച്ച് നടക്കാനില്ലേ?
എന്താ
പൊന്നോച്ചി പൊന്നോച്ചി
വന്നിട്ടില്ലല്ലോ.
അതിന്റെ പൈസ പോകുന്നത് ഇതേപോലെ തന്നെ.
പൈസ ഒന്നും പോയില്ല. ഞാൻ 2-3 പ്രാവശ്യം വിളിച്ചു പറഞ്ഞപ്പോ
അതെ, ഇതേപോലെ നമുക്ക് ഇതേപോലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ ആവശ്യത്തിന് വേണ്ടി ചെറിയൊരു ക്യാമറ വാങ്ങിട്ടോ, ചെറുത് 5000 ഉറുപ്പിയുടെ.
അങ്ങനെ പോയാ പറ്റില്ലല്ലോ.
അപ്പൊ തന്നെ ഏട്ടൻ പറഞ്ഞു, ഓ എന്താ വെച്ചാൽ ഫോണ് ക്ലാരിറ്റി കമ്മിയായിരുന്നില്ലേ, അപ്പൊ അത് കാരണം അത് വാങ്ങി. അതിന്റെ പൈസയും പോയി. ആ സാധനം ഇതിവിടെ വെറുതെ ഇരിക്കുന്നു മുക്കില്.
എന്തിനാ കുട്ടിക്ക് ശേഖരമൊന്നല്ല, എത്ര പൊടിയായി.
അമ്മുട്ടിയേ,
എന്നാ പിന്നെ ഉണ്ടാക്കി കൊടുത്താൽ തൊള്ള പോവില്ല.
പൊന്നു പൊന്നു പൊന്നു,
ഉണ്ടാക്കി കൊടുക്കാൻ പാടുള്ളൂ.
എന്താ വാരത്തിട്ടാ അമൃതപ്പൊടി?
ഇനി വിശക്കാൻ തുടങ്ങിയ സുകന്യ, അതാണ് ഇങ്ങനെ വാരി തിന്നാണ്.
അമ്മേ
ഞാന് വൈകുന്നേരം ഉച്ചയ്ക്ക് രാവിലെ ഉണ്ടാക്കി കളി
നോക്കിയൊക്കെ അത് താഴ്ത്തുന്നത്
തിരിച്ചെടുക്കില്ല അവര്, പൈസയും തരില്ല.
അതാണ് കേട്ടോ.
അതാണ് അങ്ങനത്തെ സംഭവം.
അങ്ങനെ
ഇവിടെ ഇരുന്ന് ഒരു ആമസോണിൽ തന്നെ വാങ്ങിയോണ്ട് കൊണ്ടുപോകാണ്ട്
ആമസോണിന്ന്
അയ്യേ, അമ്മേന്റെ മുഖം നോക്കി നോക്ക്.
കൊണ്ടുപോകാണ്ടായിട്ട് അവസാനം
എന്താണ് ചെയ്യണേ?
എവിടെ അവസാനം 6000 രൂപ പോയി കിട്ടി.
ഫോട്ടോ എടുക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകിയിട്ട്.
എവിടെ അമ്മ മൈക്കട കാണിക്ക്?
നമുക്ക് ഇതിനെ പറ്റി അറിയൂല. ഇത് റിട്ടേൺ.
ഇതാണ് പുതിയ മൈക്ക് വാങ്ങിയത്. ഓണാണല്ലോ അല്ലേ? ഓണാണല്ലോ അല്ലേ?
ചാർജ് അതില് കാണിക്കും.
ഇങ്ങോട്ട് വന്നാണ് ഈ രാത്രിയാണ് വയറുവേദന എടുത്താ പിന്നെ
ഇതിന്റെ എന്താണ് പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ കറ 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 പറഞ്ഞിങ്ങനെ ക്രാക്ക് ആവും സൗണ്ട്.
ഇത് എത്തിയിട്ടില്ല. രാത്രി കിടക്കും വേണ്ട, ഉറങ്ങും വേണ്ട.
കാന്തം.
രണ്ടെണ്ണം ഒപ്പം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു സൗണ്ട് ഉണ്ടാവില്ല അതില്.
അല്ലെങ്കിൽ ഉറക്കമില്ല, നേരം വെളുത്താവോളം.
സൗണ്ട് പറഞ്ഞാൽ ഫുള്ള് വീഡിയോ ക്രാക്ക് ആവും, ഉപയോഗിക്കാൻ പറ്റില്ല.
അപ്പൊ എലച്ചയ്ക്ക് ഇത്തിരി നേരം മാത്രം കേൾക്കാൻ പറ്റില്ല.
അത് കളിക്കുകയാണെങ്കിൽ ഇങ്ങനെ കളിക്കുക, അത് കളിയാണ്.
ഇത് ക്യാമറ. അച്ചുട്ടിക്ക് ചോറ് വേണ്ടേ ഇപ്പൊ?
പിന്നെ ചോറ തിന്നണ?
അത്തിയമ്പൊക്കെ കഴിക്കും, രാവിലെ അവൾക്ക് പറ്റാത്തത്.
ചോറ തിന്നണ്?
അത് തോന്നണം. അച്ചുട്ടിയെ വായേ.
ചോറ് വെച്ചോ?
അങ്ങോട്ട് പോട്ടെ.
ഓ
ഞാൻ ചോറ് പോയിട്ട് രണ്ടെണ്ണത്തിന്.
അച്ചുട്ടിക്ക് മീൻ വറ്റിച്ചു വേണ്ടേ?
ഇപ്പം വേണ്ട, ഇപ്പം ചോറ് വേണ്ട, ഇപ്പം ചോറ് വേണ്ട.
ഏ
ഏട്ടാ കിച്ചൂന് വേണ്ട അത്ര മീൻ വറ്റിച്ചത്.
ആവുണ്ണി കൊണ്ടുപോയിട്ട് എന്താ കാട്ടി കുറക്കാനായി.
വേണ്ടേ?
ഈ ഉണക്കമീൻ അങ്ങനെ ഇഷ്ടമല്ല.
പിന്നെന്താ കൂട്ടി കഴിക്കണേ? ആ പിന്നെന്താ കൂട്ടി കഴിക്കണേ?
ഞാൻ ചോറ്
വെറും ചോറ് കൂട്ടി കഴിക്കുക?
സാമ്പാറുണ്ടേ, സാമ്പാറുണ്ടേ.
സാമ്പാർ കൂട്ടിട്ടാ?
പുളിയിഞ്ചി.
അത് നടക്ക മേമയ്ക്കും പറ്റാത്തതൊന്നും.
ഓ മേമ കൂട്ടുകയില്ല.
ഞാൻ കൂട്ടില്ല പറഞ്ഞു, അവൻ കൂട്ടില്ല വേറെ. അത് ശരി.
ഈ ശരിക്കും കൂട്ടും.
ഞാൻ കൂട്ടും പിന്നെ കൂട്ടാണ്ട്
അവൾക്ക് മീന് ഇറച്ചിയൊക്കെ നല്ല ഇഷ്ടാ.
കയ്യെടുത്താണ് കളി.
ഇനി വേണം
എന്തിൻ്റെ ഉള്ളില്?
അവിടെ അതേപോലെ.
ഓമക്കായലല്ലേ? ഓമക്കായലല്ലേ?
എണ്ണ കൂടി തോന്നുന്നത് എന്താണെന്നറിയോ?
ആ എണ്ണയിൽ കിടന്ന് വേവട്ടെ.
നടക്ക് വാ, നടക്ക്. ഉള്ളിക്ക് പുറത്തിറക്ക് വാ.
എണ്ണ കൂടിയെന്ന് തോന്നുന്നത് എന്താണെന്നറിയോ? കുറച്ച് എണ്ണ ആക്കിയതാ കേട്ടോ, ചട്ടി വലിക്കാൻ വേണ്ടിയിട്ട്.
ശരി, പാപ്പ തരാം, വാ വാ വാ.
അതില് മീൻ വറുത്തതിന്റെ എണ്ണ ഉണ്ട് പറഞ്ഞാൽ അത് കൂട്ടിയിട്ട് കഴിക്കുമല്ലോ. ചട്ടിക്ക് ആജർ, ചട്ടിക്ക് ആജർ പറഞ്ഞിട്ട് ഇവിടെ ആജറിടാൻ വരും ഏട്ടൻ. വരില്ലേ?
ഉണ്ടെങ്കിൽ കഴിക്ക, അതൊരു രസം. എവിടെ പൊന്നു നിക്കവിടെ? ചട്ടിയിലെങ്കിൽ ചട്ടിയിൽ ചോറ്, അല്ലെങ്കിൽ ഇപ്പോ
അപ്പോ ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ. ഞങ്ങൾ ഇതേപോലെയാണോ മീൻ വറ്റിക്കുക?
അങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇതിലല്ലാതെ നമ്മളിതിൽ മാങ്ങ ഇട്ടിട്ടൊക്കെ വെക്കും. മാങ്ങ ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ട് തേങ്ങ അരച്ചിട്ടും വെക്കാറുണ്ട് കേട്ടോ. ഇതാവുമ്പോൾ പിന്നെ എളുപ്പമല്ലേ, വേഗം കഴിയുമല്ലോ, പണി കഴിയുമല്ലോ, അത് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ, നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ അല്ലേ നല്ല ടേസ്റ്റാണ്. ഈ പരിപ്പും തക്കാളിയും നമ്മൾ കറി വെക്കില്ല തേങ്ങ അരയ്ക്കാതെ, ആ കറി ഒരു ഉണക്കമീനുണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറിന് വേറെ എന്താ വേണ്ടത്. നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
Bye bye.